T P Chandrasekharan case പ്രതികളുടെ ശിക്ഷാ ഇളവ് നീക്കത്തിൽ ജയിൽ ഉദ്യോഗസ്ഥർക്കെതിരായ നടപടിക്ക് പിന്നാലെ കെ കെ രമയുടെ മൊഴിയെടുത്ത എ എസ് ഐക്കും സ്ഥലമാറ്റം. കൊളവല്ലൂർ സ്റ്റേഷനിലെ എ എസ് ഐ ശ്രീജിത്തിനെ വയനാട്ടിലേക്ക് സ്ഥലം മാറ്റി. ട്രൗസർ മനോജിന് ഇളവ് നൽകാനുള്ള നീക്കത്തിന്റെ ഭാഗമായിരുന്നു കെ കെ രമയുടെ മൊഴിയെടുത്തത്. കൊലയാളി സംഘത്തിന് ശിക്ഷയിൽ ഇളവ് നൽകി ഇവരെ പുറത്തിറക്കാനായിരുന്നു സർക്കാർ ശ്രമിച്ചത്. കൊലപാതകത്തിൽ നേരിട്ട് പങ്കാളികളായ ടി കെ രജീഷ്, അണ്ണൻ സിജിത്ത്, മുഹമ്മദ് ഷാഫി എന്നിവർക്കാണ് സ്പെഷ്യൽ ഇളവ് നൽകാൻ നീക്കം നടത്തിയത്. ഇരുപത് വർഷം വരെ ഈ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകരുതെന്ന ഹൈക്കോടതി വിധി നിലനിൽക്കെയായിരുന്നു ഇത്തരത്തിൽ സർക്കാർ ഈയൊരു നീക്കം നടത്തിയത്. അത്തരത്തിൽ ഒരു നീക്കവുമില്ലെന്ന് ആദ്യം സർക്കാർ സഭയിൽ സ്പീക്കറും ആവർത്തിച്ചു. കണ്ണൂർ ജയിൽ സൂപ്രണ്ടിന്റെ കത്ത് പുറത്തായിട്ടും നീക്കം അഭ്യൂഹമെന്ന നിലപാടായിരുന്നു സ്പീക്കറടക്കം സ്വീകരിച്ചത്. ഒടുവിൽ സഭയിൽ സബ്മിഷൻ ഉന്നയിക്കാനിരിക്കെ അപ്രതീക്ഷിതമായി ഉദ്യോഗസ്ഥർക്കെതിരെ സർക്കാർ നടപടിയെടുക്കുകയായിരുന്നു. കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ട് അടക്കം മൂന്ന് ജയിൽ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. മാനദണ്ഡം ലംഘിച്ച് തെറ്റായ പട്ടിക തയ്യാറാക്കിയതിനാണ് നടപടിയെന്നാണ് വിശദീകരണം. പിന്നാലെയാണ് കെ കെ രമയുടെ മൊഴിയെടുത്ത എ എസ് ഐക്കും സ്ഥലമാറ്റം കിട്ടിയത്. tp chandrasekharan വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള നീക്കത്തിനെതിരെ ഷാഫി പറമ്പിൽ എം പി രംഗത്തെത്തിയിരുന്നു. ടി പി ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തിയ പ്രതികളുടെ രക്ഷാധികാരി മുഖ്യമന്ത്രിയാണ്. പ്രതികൾക്ക് വേണ്ടിയുള്ള നീക്കം രാഷ്ട്രീയ നിർദ്ദേശത്തെ തുടർന്ന് തന്നെയാണ്. പോലീസ് വിളിച്ചപ്പോഴാണ് കെ കെ രമ പോലും കാര്യങ്ങൾ അറിയുന്നത്. സ്പീക്കറിനെ കൊണ്ടുപോലും ശിക്ഷാ ഇളവിനുള്ള നീക്കമില്ലെന്ന് പറയിപ്പിച്ചു. സഭയിൽ ഹാജരാവാൻ സ്പീക്കർക്കും മുഖ്യമന്ത്രിക്കും എന്ത് മുഖമാണ് ഉള്ളത്? നടപടി തെറ്റാണെന്ന ബോധ്യത്തിലാണ് ഇരുവരും സഭയിൽ ഇല്ലാത്തതെന്നും ഷാഫി പറഞ്ഞിരുന്നു. കണ്ണൂർ ജയിൽ സൂപ്രണ്ടിന്റെ ചുമതലയുള്ള joint superintendent K S Sreejith, assistant superintendent grade ഒന്ന് B G Arun, assistant prison officer O V Raghunath എന്നിവർക്കാണ് സസ്പെൻഷൻ. മാനദണ്ഡം ലംഘിച്ച് തെറ്റായ പട്ടിക തയ്യാറാക്കിയതിനാണ് നടപടിയെന്നാണ് വിശദീകരണം. ടി പി കേസ് പ്രതികൾക്ക് ശിക്ഷാ ഇളവിന് ശുപാർശ ചെയ്ത മൂന്ന് ജയിൽ ഉദ്യോഗസ്ഥർക്കങ്ങനെ സസ്പെൻഷൻ കിട്ടിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയാണ് ഉത്തരവിറക്കിയത്. ശിക്ഷാ ഇളവിന് നീക്കമില്ലെന്ന സർക്കാരിന്റെ ഇതുവരെയുള്ള വാദങ്ങൾ പൊളിക്കുന്നതാണ് ഗത്യന്തരമില്ലാതെ സ്വീകരിക്കേണ്ടി വന്ന നടപടി. ഉദ്യോഗസ്ഥരെ മുഴുവൻ പഴിച്ചായിരുന്നു സഭയിലില്ലായിരുന്ന മുഖ്യമന്ത്രിക്ക് വേണ്ടി സഭയിൽ സബ്മിഷന് മന്ത്രി എം ബി രാജേഷ് മറുപടി നൽകിയത്. പട്ടികയിലെ അനർഹരെ ഒഴിവാക്കാൻ ജൂൺ മൂന്നിന് ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറി ജയിൽ വകുപ്പ് മേധാവിക്ക് നിർദ്ദേശം നൽകിയെന്നായിരുന്നു മന്ത്രി വിശദീകരിച്ചത്.